കനത്ത മഴയെ തുടർന്ന് അടിമാലിയിൽ വിവിധ മേഖലകളിൽ റോഡിലേക്ക് മരം നിലം പതിച്ചു. അടിമാലി കുമളി ദേശീയപാതയിൽ മില്ലുംപടിക്ക് സമീപവും കുരങ്ങാട്ടി മച്ചിപ്ലാവ് റോഡിലും ഇന്നലെ രാത്രി മരം വീണ് ഭാഗിക ഗതാഗത തടസ്സമുണ്ടായി.
കനത്ത മഴയെ തുടർന്നാണ് അടിമാലി മേഖലയിലെ രണ്ടിടങ്ങളിൽ മരം വീണ് ഗതാഗത തടസ്സമുണ്ടായത്. അടിമാലി കുമളി ദേശീയപാതയിൽ മില്ലുംപടിക്ക് സമീപം ഇന്നലെ രാത്രിയിൽ മരം കടപുഴകി വീണു. രാത്രി 10:30-യോടെയായിരുന്നു പാതയോരത്ത് നിന്ന വലിയ മരം നിലം പതിച്ചത്. രാത്രിയായതിനാലും റോഡിൽ വാഹനത്തിരക്കില്ലാതിരുന്നതിനാലും വൻ ദുരന്തമാണ് ഒഴിവായത്. കുരങ്ങാട്ടി മച്ചിപ്ലാവ് റോഡിലും മരം വീണ് ഭാഗിക ഗതാഗത തടസ്സമുണ്ടായി. പാതയോരത്ത് നിന്ന മരം താഴേക്ക് പതിക്കുകയായിരുന്നു. മരം വീണതിനെ തുടർന്ന് വൈദ്യുതി തൂണുകളും ലൈനുകളും അടക്കം തകർന്ന് വൈദ്യുതി ബന്ധവും താറുമാറായി. റോഡിൽ വാഹനങ്ങൾ ഇല്ലാതിരുന്നതിനാൽ അനിഷ്ട സംഭവങ്ങൾ ഒഴിവാകുകയായിരുന്നു. അടിമാലിയിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി മരം മുറിച്ചു നീക്കിയാണ് രണ്ടിടത്തെയും ഗതാഗതം പുനഃസ്ഥാപിച്ചത്. മഴ കനത്തതോടെ ദേശീയപാതയിലടക്കം മരം സ്ഥിരമായി കടപുഴകി വീഴുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അപകട സാധ്യത ഉയർത്തുന്ന മരങ്ങൾ പൂർണ്ണമായി മുറിച്ചു നീക്കണമെന്ന ആവശ്യത്തിന്മേൽ ഇനിയും പൂർണ്ണതോതിൽ പരിഹാരം കണ്ടെത്താൻ ബന്ധപ്പെട്ട അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. News bureau, Adimali.